പ്രശ്നം തിരുമേനി, കേരളത്തിലെ പ്രശ്നവിധി എന്ന് പറയുന്നത് ശരിയാണോ അല്ലയോ? അതായത് ഒരുപാട് ആൾക്കാർക്ക് ജാതകം സ്വന്തമായിട്ടില്ല, ജനിച്ച ഡേറ്റ് പോലും അറിയില്ല, ജനിച്ച സമയം അറിയില്ല.
ജാതകം
അപ്പോൾ നല്ലൊരു അസ്ട്രോളജറുടെ അടുത്ത് പോകുന്നു, അദ്ദേഹം പറയുന്നു നമുക്ക് പ്രശ്നം വെച്ച് നോക്കാമെന്ന് പറയുന്നു. പ്രശ്നം വെച്ച് നോക്കുന്ന സമയം നിങ്ങൾ കണ്ടക ശനി, ഏഴര ശനി എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതായത് ഒരു ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തോ ടൈം ഓഫ് ബർത്തോ ഇല്ലാത്തവരെ പ്രശ്നവിധിയാൽ എങ്ങനെ കണ്ടെത്താം എന്ന് തിരുമേനി പറയുകയാണെങ്കിൽ.
ശരി പറയും. നല്ല ചോദ്യമാണ്
അതെ
ഇത്. അപ്പോൾ ജാതകം എന്താണ്, പ്രശ്നം എന്താണ്, കണ്ടകശനി എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിഷയം മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ജാതകം എന്ന് പറഞ്ഞാൽ ഇയാൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളൊക്കെ എവിടെയൊക്കെ ആയിരുന്നു, അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇന്നടത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നിന്നപ്പോഴൊക്കെ ജനങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളുണ്ടായോ അതെല്ലാം ക്രോഡീകരിച്ച് വെച്ചിട്ട് ഇനി ഇതുപോലെ വ്യാഴം ഇന്ന പൊസിഷനിൽ വരുമ്പോൾ ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇന്ന ഇന്ന ഫലം ഉണ്ടാകുമെന്നുള്ളത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതപ്പെട്ടിട്ട് അങ്ങനെ വന്നൊരു സാധനമാണിത്.
അതെ
അപ്പോൾ ജാതകം എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന സമയത്തെ ഇതാണ്. അപ്പോൾ ജനന സമയം തന്നെ തലയാണോ, പ്രസൂതികാലം തമ്മിഥി യഥാ ഗർഭോദക ശ്രുതി. അപ്പോൾ ആ പ്ലാസ് അത് ആ ലീക്കിംഗ് ഉണ്ടാകുന്ന ടൈമാണ് യഥാർത്ഥത്തിൽ ശിരോദയമെന്നും അല്ലെങ്കിൽ ജനനസമയമെന്നും പറയുന്നത്. അത് തെറ്റിയാൽ കണ്ടുപിടിക്കാൻ കുറേ ക്രിയകളൊക്കെ ഉണ്ട്, കുന്തലഗ്നമായി അങ്ങനെ കുറേ ക്രിയകളുണ്ട്, അത് കറക്റ്റ് ചെയ്യണമെന്നുണ്ട്. എന്നാലും ഒരു 12 വയസ്സ് വരെ കഴിഞ്ഞിട്ടാണ് ഫുള്ളായിട്ടുള്ള അതുവരെ തലക്കുറി എഴുതത്തുള്ളൂ. ആ ദ്വാദശാബ്ദേ നരയോനി ജന്മനാം ആയുഷ്കലാം നിശ്ചയിതുന്ന ശക്യത. 12 വയസ്സ് വരെ മാത്രാജ പിത്രാജ സ്വകീയ കാരണാൽ അങ്ങനെ ഉണ്ട്. അപ്പം അത് വരെ വരുമ്പോഴേ ഇതിൻ്റെ ചില ചില കാര്യങ്ങൾ അനുഭവം കൂടെ ടാലി ആവുന്നുണ്ടോ എന്ന് അറിയിപ്പിച്ചിട്ട് ഉറപ്പിക്കാനാണത് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ജാതകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കാർഡ് പോലെയാണ്. ചോൽമക്കല കാർഡാണോ വെള്ളക്കാർഡാണോ നീലക്കാർഡാണോ, ഇതിൽ എത്ര കിലോ അരി അലോട്ട്മെൻ്റ് ഉണ്ട്, ഇത് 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 പത്രത്തിൽ കാണുമ്പോൾ നെടിയരി, പാത്രത്തിൽ എത്തുമ്പോൾ പൊടിയരി എന്ന് പറഞ്ഞതുപോലെ ഈ ഇത്ര 5 കിലോ ഓണത്തിന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്, നമ്മളവിടെ ചെല്ലുമ്പോഴാണ് ഇത് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ ജാതകം എന്ന് പറയുന്നത്. അതായത് ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവച ഇന്ദ്രിയാണി ഹയാന്യാഹു മനഃ പ്രഗ്രഹമേവച എന്ന് ഭഗവത്ഗീത പറയുന്ന പോലെ ശരീരം ഒരു വെഹിക്കിളാണ്. ഈ വെഹിക്കിൾ ഇപ്പോൾ ഒരു വണ്ടി ഉണ്ടാക്കിയ 15 കൊല്ലത്തേക്കാണ് ലൈസൻസ് തരുന്നത് അല്ലെങ്കിൽ ഇത് തരുന്നതെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു കൂട്ടത്തിൽ കിട്ടുന്ന ഒരു കാറ്റലോഗ് ഉണ്ടല്ലോ, ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ടൈമിംഗ് ബെൽറ്റ് മാറണം, ഇങ്ങനെയൊക്കെയുള്ള 10,000 കിലോമീറ്റർ
അതെ അതെ, തിരുമേനി പറഞ്ഞ പോലെ ഈ ജാതകത്തിനകത്ത് ഓൾറെഡി സെറ്റാണ്, ദശ എപ്പോഴാണ് എല്ലാം അറിയാൻ പറ്റും.
ഈ സെറ്റ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ശരീരം രഥമേവ ആത്മാനം രഥിനം, നമ്മളാണ് ഡ്രൈവർ.
ആ അതെ,
അപ്പോൾ ഈ ആത്മാവ് നമ്മളിത് എങ്ങും തട്ടാമുട്ടു തട്ടിപ്പോവോ, വണ്ടി ടോട്ടൽ ലോസ് ആക്കുവോ, ഇൻഷുറൻസ് അടയ്ക്കാതിരിക്കുവോ, ബെൽറ്റ് ഇടാതെ പോവുക, ഇതൊക്കെ അവനവൻ ചെയ്യേണ്ട കാര്യമാണ്.
അത് കറക്റ്റാണ് തിരുമേനി. അത് എവിടെ ജാതകമുള്ള ഒരാൾക്ക്, ജാതകമില്ലാത്ത ഒരാളുടെ പ്രശ്നമതിയാൽ എങ്ങനെ ഏഴര ശനി എന്ന് പറയുന്നു?
ജാതകം അല്ല, അല്ല ജാതകം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അതിന് തന്നെ ഇതിന് ഉത്തരവുണ്ട്. അപ്പോൾ ഒരാളൊരു വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു, ശബ്ദം കേട്ടുകൊണ്ട് വന്നു, ഇന്ന സ്ഥലത്തൊരു സൗണ്ടുണ്ട്. ഇത് നോക്കാൻ അയാൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു മെക്കാനിക്കിന് അതിൻ്റെ കാറ്റലോഗ് കാണേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, കാണേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ അങ്ങനെ, അപ്പോൾ അതിന് നഷ്ടജാതകം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ
ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അറിവുള്ളത് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാതെ വന്ന് വന്ന് നഷ്ടജാതകം കണ്ടുപിടിക്കുന്നൊരു സംവിധാനം ഇന്ന് നഷ്ടപ്പെട്ടു പോയി.
അതെ.
പരീക്ഷണം കൊണ്ടും ഈ യത്നം കൊണ്ടും സത്ശിഷ്യന്മാർക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വരാഹമീരം പോലും പറഞ്ഞിട്ടുണ്ട്.
ആ തിരുമേനി ഒരു മിനിറ്റ്, അതായത് ക്വസ്റ്റ്യനിലേക്ക് വരാം. അതായത് ആ ആ
അല്ല, ക്വസ്റ്റ്യൻ തന്നെ ഞാൻ പറയുന്നത്, ഇത് ജാതകമില്ലാത്ത ആൾക്കും ഇത് പ്രശ്നവിധി കൂടെ കണ്ടുപിടിക്കാം.
ആ ഈ പ്രശ്നവിധിയാൽ കണ്ടുപിടിക്കുന്നു തിരുമേനി. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നത് അസ്ട്രോളജർ പല രീതിയിലാണ്. ചിലർ പ്രശ്നം കവടി നിരത്തി പ്രശ്നം വെച്ച് നോക്കുന്നു, ശബ്ദങ്ങൾ വരുന്ന ആ ദിശാബോധം വച്ചും പല സംഭവങ്ങളും വച്ചും കണ്ടുപിടിക്കുന്നു. പക്ഷേ ഈ കണ്ടുപിടിക്കുന്ന സമയത്ത് എങ്ങനെയാ പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഏഴര ശനി, നിങ്ങൾക്കിപ്പോൾ കണ്ടക ശനി എന്ന് പറയുന്നത്? ആ ആ ആ ആ
അങ്ങനല്ല, അത് രണ്ടും രണ്ട് വിഷയമാണ്. അതായത് രാശിഗ്രഹസ്യ സർവത്ര ദുർവിജ്ഞേയം ബലാബലം ശകുനീർ ജാതസമ്മാദം രാശിഗ്രഹഫലം സ്ഫുടം. അതായത് ഒരാൾ നേരെ മുമ്പിൽ ഇരുന്നാൽ അയാൾ മേട രാശിയിലാണോ ഇടവൻ രാശിയിലാണോ എന്ന് അറിയാൻ പറ്റത്തില്ല.
ആ ആ അതെ.
അല്ലെങ്കിൽ ചില ചില കാര്യങ്ങൾ ഗണിതം കൊണ്ട് കണ്ടുപിടിക്കാൻ വളരെ ക്രിയ ചെയ്യേണ്ടി വരും, ഇവർക്ക് പോകാനും ധൃതിയായിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഈ ഒരു ഗ്രഹം 2-3 ഗ്രഹങ്ങൾ നിൽക്കുന്നു, ഇതിൻ്റെ ബലം ഈ ഗ്രഹത്തിനാണോ കൂടുതൽ പ്രാധാന്യം, ഈ ഫലത്തിലോട്ടാണോ ആ ഫലത്തിലോട്ടാണോ പോകുന്നത്? അപ്പോൾ ഉപാസനയുള്ള ഒരു ദൈവജ്ഞന് ഒരു നിമിത്തം കാണും. അപ്പോൾ ആ നിമിത്തമായിട്ട് അത് ജ്യോത്സ്യനുള്ള ക്ലൂവാണ്. ആ നിമിത്തത്തിലോട്ട് കണക്ട് ചെയ്ത് ഇപ്പോൾ ഒരാൾ കാലൊടിഞ്ഞു എന്നൊരു നിമിത്തം ഇതിനകത്ത് കണ്ടു. ഒടിഞ്ഞു എന്നാണോ പറയേണ്ടത്, ഉളുക്കിയേ ഉള്ളൂ എന്നാണോ പറയേണ്ടത്? രണ്ടും ഒരേ പോയിന്റ് കൊണ്ടാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് നമ്മുടെ ഒരു ദൃഷ്ടി അവിടെ ഒരു കമ്പൊടിഞ്ഞു കിടക്കുന്ന കണ്ടാൽ, നിങ്ങളുടെ കാലൊടിഞ്ഞില്ലേ, അത്ഭുതമായല്ലോ, ജ്യോത്സ്യൻ കറക്റ്റായിട്ട് പറഞ്ഞല്ലോ. ഇങ്ങനെയാണ് ഈ നിമിത്തങ്ങളെ അപ്പം ഇത് ജാതകത്തിൽ, അപ്പോൾ ജാതകവും പ്രശ്നവും തമ്മിൽ മനസ്സിലാകണം, എന്തിനാണ് പ്രശ്നം വെക്കുന്നതെന്ന് മനസ്സിലാകണം.
കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ ജാതകപ്രകാരം നല്ലത് അനുഭവിക്കുന്നു, ജാതകപ്രകാരം മോശം അനുഭവിക്കുന്നു. ഈ ജാതകത്തിൽ ഇന്ന ദശയാണ്, ഈ ദശാപ്രകാരത്തിൽ നിനക്ക് ഇന്നത് അനുഭവിക്കുക, ദോഷം അനുഭവിക്കേണ്ട സമയമാണ്, പക്ഷേ ഇവന് നല്ല സമയമാണ്, അനുഭവത്തിൽ നല്ലതാണ്, അതെന്താണ് എന്ന് പ്രശ്നം വെച്ച് നോക്കുമ്പം ഇവൻ ചെയ്ത സുഹൃതങ്ങളെ കൊണ്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് അത് കണ്ടുപിടിക്കാനാണ് ജ്യോതിഷം. അതേസമയം നല്ല സമയം അനുഭവിക്കേണ്ടതാണ് ജാതകത്തിൽ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് എനിക്കിപ്പോൾ മോശം അനുഭവിക്കുന്നത്, അപ്പോഴാണ് ജ്യോത്സ്യനെ കാണേണ്ടത്. കാരണം എന്താ, ജാതകത്തിൽ നല്ലത് പറഞ്ഞിട്ട് എനിക്കത് കിട്ടി. അതായത് സർക്കാർ റേഷൻ അനുവദിച്ചിട്ടുണ്ട്, 5 കിലോ അരി സ്പെഷ്യൽ കിട്ടിയില്ല. അപ്പോൾ ഇവിടാണ് നിനക്കിത് അനുവദിച്ചിട്ടില്ല. ഇത് പണ്ടൊക്കെ വേറൊരാൾക്ക് റേഷൻ കാർഡ് കൊടുത്തു മാറ്റായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. യഥാ ധേനു സഹസ്രേഷു വത്സോ ബിന്ദുതി മാതരം, അതായത് കർത്താരം അനുഗച്ഛതി. 1000 പശുക്കൾക്കിടയിലെ സ്വന്തം അമ്മയെ തേരയ്ക്ക് പാൽ കുടിക്കുന്ന അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ അവനവൻ തന്നെ അനുഭവിക്കുന്നു. അപ്പോൾ അത് ആ ജ്യോതിഷം പ്രകാരം എന്താണ് ഇവൻ ചെയ്ത ആ വ്യതിചലനം, ഡൈവേഷൻ എന്താണ്, അല്ലെങ്കിൽ ഡീവിയേഷൻ എന്താണ് അതിന് പറയുന്നത്, ആ ഒരു സംഭവം എങ്ങനെയാണ് ആ വ്യതിചലനം ഉണ്ടായത്, ഇനി എങ്ങനെയാണ് ഇവൻ തിരിച്ചാ പുണ്യത്തിലേക്ക് എത്തേണ്ടത്, അതിനുള്ള കാരണങ്ങൾ, അതിന് കുറേ കാരണങ്ങളുണ്ട്, ബാധകളുണ്ട്. സർപ്പബാധ, ദേവൈർവ, ധർമ്മ, ദേവകോപം കൊണ്ടുള്ള കാരണം. ആൾക്കാർ പ്രധാന വിഷയം എന്ന് വെച്ചാൽ ചുമ്മാ വഴിപാട് നേരെ കൊടുക്കത്തില്ല. ഇതെല്ലാം മനസ്സിൻ്റെ പ്രശ്നങ്ങളാണ്, മൈൻഡിൻ്റെ പവറാണ്. ലോകം മുഴുവൻ മൈൻഡാണെന്നും ആ മൈൻഡിൻ്റെ പവറിലുണ്ടാകുന്ന അത് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇന്നടത്ത് ഇന്ന അമ്പലത്തിൽ ഇന്ന വഴിപാട് പറഞ്ഞിട്ടില്ലയോ എന്ന് ചോദിച്ചാൽ കൃത്യമായിരിക്കും അത്. അപ്പോൾ ഇന്നടത്ത് ഇന്നടത്ത് മറന്നു കിടക്കുന്നത് നമുക്ക് അങ്ങോട്ട് ഓർപ്പിക്കാൻ പറ്റും. ഇങ്ങോട്ട് പറയാം, അവർ നമ്മൾ പറയുമ്പോഴായിരിക്കും ഓർക്കുന്നത്. അങ്ങനെ അതുപോലെ മരിച്ച ആളുടെ ഇന്ന തരത്തിൽ മരിച്ചതല്ലേ, ഇന്ന പോലെ മരിച്ച ഒരാൾ, അയാൾക്ക് ഇന്ന ഇന്ന വിഷയങ്ങളായിരുന്നു, അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. ഒരു ബ്ലൂ ഇപ്പോൾ ആവാഹിക്കുമ്പോഴും ഇതുണ്ട്, ഒഴിവ് നോക്കണം.
ആ ആ
ആ പ്രേതങ്ങളെ ആവാഹിക്കുമ്പോഴും ഒഴിവ് നോക്കണം, ഈ ബാധ പോയോ ഇല്ലയോ എന്ന്. അപ്പോൾ ചിലപ്പോൾ ഈ ബ്ലൂടൂത്ത് ഓണാക്കുമ്പോൾ 5-6 ഡിവൈസൊക്കെ കാണിക്കും എന്ന് പറഞ്ഞ പോലെ ഒരാളുടെ നോക്കുമ്പം ഒരുപാട് പ്രേതങ്ങളുടെ സാന്നിധ്യം ഇയാൾക്ക് കാണും.
ആ, അതെ, ഒരുപാട്. ഓഹോ.
അപ്പോൾ അത് ഓരോന്നും നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഇത് ഇന്നതാണ്, ഇത് ഇന്ന തരത്തിലുള്ളതാണ്, ഇനി അടുത്തത് ഇന്ന തരത്തിലുള്ളതാണ്. ചിലപ്പോൾ പ്രേതത്തിനെ ആവാഹിക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ തേണ്ടി ഇന്ന പോലൊരു സ്ഥലത്തേക്ക് പോയി, ഇത് ഒരു കസേര പോയിരിക്കുന്നതായിട്ടാണല്ലോ കാണുന്നത്. അയ്യോ, അത് അച്ഛൻ അങ്ങനെ ഒരു കസേര ഉണ്ടായിരുന്നു, അയാൾ അതേ ഒന്ന് ഇരിക്കത്തുള്ളൂ.
ആ ആ ആ
അല്ല, ഇതേണ്ട ഇദ്ദേഹം ഒരു വഴിയിൽ പോയി നിൽക്കുന്നല്ലോ, അതെന്താ? അയ്യോ, അച്ഛൻ വളരെ കേസ് പറഞ്ഞൊരു വഴി മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അല്ലെങ്കിൽ ചിലപ്പോൾ ധനം, അയ്യോ ഇതൊരു ധനത്തിൻ്റെ കാര്യമാണല്ലോ പറയുന്നത്, അയ്യോ പുള്ളിക്ക് ഇച്ചിരി കാശ് കിട്ടാൻ മനസ്സുണ്ടെന്ന് വിഷമിച്ചായിരുന്നു പുള്ളി. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ നമുക്ക് അത്ഭുതകരമായിട്ട് ഓരോ പ്രേതത്തിനും നമ്മളോട് പറയാനൊരു, ഈ അടുത്തിടെ ഒരാൾ പറഞ്ഞൊരു ഇത് മറ്റേ DGP അദ്ദേഹം പറഞ്ഞ പോലെ ഒരു പ്രേതം കേസ് തെളിയിച്ചത് പറഞ്ഞ പോലെ ഒരു പ്രേതം നമ്മളിതിനകത്ത് കൂടെ പറഞ്ഞ് ഇന്ന പോലെ കാണുന്നത്, അതേപോലെ തന്നെ ആ പ്രേതത്തിൻ്റെ ആത്മാവ്, അവരുടെ മകൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞെന്ന് ഈ അടുത്തിടയിൽ.
ആ, അതെ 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 അതെ. അത് ആ വളരെ സെൻസിറ്റീവായിട്ടുള്ള ന്യൂസായിരുന്നു.
അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പോലീസുകാരെ കണ്ടുപിടിക്കേണ്ടത്, എനിക്കതൊന്നും അറിയത്തില്ല. ഞാനിതിനകത്ത് കണ്ടു പറഞ്ഞു എന്നുള്ളതല്ലാതെ പിന്നെ നമ്മൾ കണ്ടതെല്ലാം പറയാനും പറ്റത്തില്ല പലതും, കാരണം വീട്ടുവഴക്കുണ്ടാക്കി കൂടല്ലോ.
അതെ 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 അതെ.
അപ്പം പക്ഷേ എന്നാലും പറയേണ്ട അവരവരോട് പറയേണ്ടത് അവരവരോട് തന്നെ നമ്മൾ
അപ്പോൾ തിരുമേനി പറയുന്നത് പ്രശ്നവിധി പ്രകാരം നമുക്ക് കണ്ടുപിടിക്കാമെന്നുള്ളതാണ്, എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും.
എല്ലാം കണ്ടുപിടിക്കുക. പിന്നെ അതിന് സമയവും കുറേ ഇൻഫർമേഷൻസൊക്കെ നഷ്ടപ്പെട്ടിട്ടായിരിക്കും വരുന്നത്.
ആ ആ
പിന്നെ ഏഴര ശനി കണ്ടക ശനി എന്ന് പറയുന്നത് ജ്യോതിഷം പഠിച്ചു തുടങ്ങുന്നവരാണ് സത്യം പറഞ്ഞാൽ.
ആ ആ ആ
ഒന്നും നോക്കാതെ പറയാം, കാരണം 30 വർഷത്തിൽ ശനി 2.5 കൊല്ലം ഒരു രാശി നിൽക്കും.
ആ
എപ്പോൾ ചോദിച്ചാലും ഇത് ഈ ശനി ആ പാടെ 3 രാശിയിൽ അനുകൂലമായിട്ട് നിൽക്കത്തുള്ളൂ.
അത് നിൽക്കത്തുള്ളൂ.
എല്ലാവരും കണ്ട ശനി ഏഴര ശനിയാന്ന് പറഞ്ഞാൽ ശരിയാണ് മിക്കവാറും പേർക്ക്.
ആ ആ ആ ആ
അതൊരു ജനറലൈസേഷനാണ്, നമുക്കതല്ല ആവശ്യം,
ശരിയാ. ആ ആ ആ ആ ആ നമുക്കതിനപ്പുറം. ആ അതെ അതെ അതെ.
ആക്യുറസിയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചവർക്കൊക്കെ ഏഴര ശനിയായിരിക്കും എന്ന് പറഞ്ഞ് ഈ 2.5 വർഷവും അയാൾ ദോഷമല്ല അനുഭവിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവും ഉണ്ട്, വേദവുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ഒരു ദോഷസ്ഥാനത്ത് ഒരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ മറ്റൊരു സ്ഥാനത്ത് അതിനെ മറിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ലൈറ്റിനെ സാറ് ഇവിടെയാണ് ഇരിക്കുന്നത് എങ്കിൽ ആ ലൈറ്റ് എനിക്ക് അടിക്കത്തില്ല.
ശരിയാ.
ഇപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് ഇവിടെ ഒരു നിഴലുണ്ട്, പക്ഷേ ഇപ്പുറത്തൊരു വിളക്കുള്ളതുകൊണ്ട് ഇവിടുത്തെ നിഴൽ സ്ക്രീനിൽ കാണത്തില്ല.
ആ ആ ശരി.
ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പഠിച്ച ജ്യോതിഷന്മാരൊന്നും ചുമ്മാ ഇങ്ങനെ ഏഴ് ശനി പറഞ്ഞ ആൾക്കാരെ ഭീതി വ്യാപാരം. ഈ എന്താ ഈ യുക്തിവാദികൾ പറയുന്ന പകുതി കാര്യം ശരിയാ, കൊതിക്കുക, കൊതിപ്പിക്കുക, പേടിപ്പിക്കുക, കോപ്പേകളാണ് പലതും.
ആ ആ ആ സന്തോഷം തിരുമേനി. അത് ഇങ്ങനൊരു വളരെ, അതായത് നമ്മളിപ്പോൾ കേരളം വിട്ട് പല ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ പലരുടെയും കയ്യിൽ ജനിച്ച ഡേറ്റ് ഇല്ല, ജനിച്ച സമയമില്ല. അവരെല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രശ്നം.
അല്ല, അത് താൽക്കാലികമായിട്ട് നമ്മളിപ്പം ഈ ഇത്രയേ ഉള്ളൂ. ഡോക്ടർമാർ നേരത്തെ ജനിച്ച എല്ലാ കേസ് ഹിസ്റ്ററിയും വേണമെന്ന് പറയും. അതല്ലാതെ പുതിയൊരു ഡോക്ടറെ കാണുകയാണെങ്കിൽ വീണ്ടും സ്കാൻ ചെയ്തിട്ട് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കി ചികിത്സിക്കുന്നു.
അതെ അതെ.
അത് അഷ്ടാംഗഹൃദയം പറയുന്നുണ്ട്, വികാരനാമാദകുചല നഹ്രിയതേ കഥാചന നഹി സർവ്വവികാരാണ നാമദോസ്തി ധ്രുവാസിതി.
ആ
എന്താണ് രോഗത്തിൻ്റെ പേര് അറിയാൻ വയ്യാന്ന് പറഞ്ഞ് പേടിക്കണ്ട.
ആ ആ
ഡോക്ടേഴ്സ് ദിലമാന്ന് പറഞ്ഞ് പാഠമുണ്ട് പണ്ട് പഠിക്കാൻ. ഓരോ ആദ്യം പേരങ്ങോട്ട് കണ്ടുപിടിക്കുക. ഇതൊന്നുമല്ല സംഭവിക്കുന്നത് ഇവിടെ.
ആ ആ ആ
അപ്പോൾ ഇപ്പോഴത്തെ എന്താണോ ലക്ഷണം അതിനുള്ള
ശരി തിരുമേനി, സന്തോഷം. വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസ്ട്രോളജേഴ്സ് കേരളം വിട്ടു പോകുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ദൈവപ്രശ്നം, അഷ്ടമംഗല പ്രശ്നം. രണ്ട് പ്രശ്നം. പ്രശ്നം കേരളം വിട്ടുള്ള അസ്ട്രോളജേഴ്സിന് കറക്റ്റ്.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോദ്യം എന്നാണ് അർത്ഥം.
കേരളം വിട്ടുള്ള അസ്ട്രോളജേഴ്സ് പ്രശ്നത്തിൽ എക്സ്പേർട്ട് അല്ല. സോ കേരളത്തിലെ അസ്ട്രോളജേഴ്സിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന സ്റ്റേറ്റുകൾ മറ്റു പലതാണ്. അപ്പോൾ അതിന് മേടിച്ച് കൂട്ടുന്ന പ്രതിഫലം നല്ലതാണ്. പക്ഷേ ഇതുപോലെ തിരുമേനി പറഞ്ഞതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള അസ്ട്രോളജേഴ്സിന് പ്രോപ്പറായിട്ട് ജഡ്ജ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയാൽ അത് വളരെ സന്തോഷമായിരിക്കും.
അത് ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ, ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇപ്പം ഞാൻ യൂട്യൂബ് ചാനലേ എനിക്കില്ല, നമുക്കിതൊന്നും സമയമില്ല, അതിന് നമ്മുടെ പരിപാടി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ ആ
അതിനിടയ്ക്ക് ഈ ചാനലിനെ കൂടെ ഉള്ള ആളിനെ പിടിക്കേണ്ട കാര്യം സത്യം പറഞ്ഞില്ല. പിന്നെ ഇത് ഈ ഇൻഫർമേഷൻ, ഈ തെറ്റായ ഇൻഫർമേഷൻ വരാതിരിക്കാൻ നമ്മൾ പഠിച്ച ഈ സമൂഹത്തിനോട് നമുക്ക് ചില കടപ്പാടുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യണം തിരുമേനി, തീർച്ചയായിട്ടും.
ഞാൻ അതിനാണിപ്പോൾ ഇന്ന് ആളിനെ മാറ്റി വെച്ചിട്ടായാലും വന്ന് എന്താ നമുക്കെന്ത് ഇതിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം.
അതെ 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 അതെ
പുസ്തകങ്ങളൊക്കെ ഞങ്ങൾ എഴുതാറുണ്ട്, പ്രതിഫലം നോക്കിയിട്ടില്ല, പുസ്തകമൊക്കെ ആരും മേടിക്കാൻ.
അതെ അതെ അതെ
എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സൗന്ദര്യലഹരി തർജ്ജമ ചെയ്യുന്നു, അല്ലെങ്കിൽ ആറ്റുകാലമ്മയുടെ ഉറക്കുപാട്ട് എഴുതുന്നു, അല്ലെ നമ്മളെ കൊണ്ട് ഒക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ചെയ്യുന്നു.
തിരുമേനി തീർച്ചയായിട്ടും ഇതുപോലത്തെ പൂജാരിമാരും.
ഈ ഒരുപാട് ഇൻഫർമേഷൻസ് ഇപ്പോൾ നമ്മളെ ഗുരുക്കന്മാരെല്ലാം, എനിക്ക് എന്നെ വേദം പഠിപ്പിച്ച ആൾ 103 വയസ്സിലാണ് മരിച്ചത്, അല്ലെങ്കിൽ അതുപോലുള്ള ഇപ്പോൾ 90, അങ്ങനെ വലിയ വലിയ പണ്ഡിതന്മാർ മരിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ സന്തോഷം.
ഈ നമ്മളെ എത്രയോ പൈസ മാറ്റി വെച്ചിട്ടാണ് ഇത് പഠിക്കാൻ വേണ്ടി തന്നെ ഇപ്പോഴും നമ്മൾ പഠിച്ചു, നമ്മൾ വിദ്യാർത്ഥിയാണ്.
അതെ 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 ആ അതെ അതെ.
അപ്പോൾ അപൂർവമായ എന്താണ് ഇത് ജയിലിൽ നിറക്കാനുള്ള ഹോമം അന്ന് വേണ്ട, അങ്ങനെ അത്യപൂർവങ്ങളായ ആർക്കും അറിയാത്ത കുറേ സംഭവങ്ങളുണ്ട്.
നമസ്കാരം തിരുമേനി, സന്തോഷം. ഈ ഒരു ടോപ്പിക് വളരെ വലിയൊരു ടോപ്പിക്കാണ്. ഇതിലേക്ക് വളരെ
അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും വേണം, അതാർക്കും കൊടുക്കാതിരിക്കരുത്, അതേ ഉള്ളൂ.
നന്ദി, സന്തോഷം.